പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഗാന്ധിജിയുടെ ആത്മകഥയുടെ മലയാളം പരിഭാഷ ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രമേത്? ഉത്തരം മാതൃഭൂമി. ഗാന്ധിജിയുടെ ആത്മകഥയുടെ മലയാളം പരിഭാഷ ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രമേത്? ഉത്തരം മാതൃഭൂമി. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ആദ്യ ശാസ്ത്രജ്ഞനാര്? ഉത്തരം കോപ്പർനിക്കസ്. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ആദ്യ ശാസ്ത്രജ്ഞനാര്? ഉത്തരം കോപ്പർനിക്കസ്. മിച്ചമൂല്യം അഥവാ സർപ്ലസ് വാല്യൂ എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ്? ഉത്തരം കാറൽ മാർക്സ്. മിച്ചമൂല്യം അഥവാ സർപ്ലസ് വാല്യൂ എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവാര്? ഉത്തരം കാറൽ മാർക്സ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരനാര്? ഉത്തരം അമർത്യ സെൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരനാര്? ഉത്തരം അമർത്യ സെൻ. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആര്? ഉത്തരം ജില്ലാ കളക്ടർ. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആര്? ഉത്തരം ജില്ലാ കളക്ടർ. സംസ്ഥാന സവിശേഷ ദുരന്ത നിവ സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഇനമേത്? ഉത്തരം തീരശോഷണം. സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഇനമേത്? ഉത്തരം തീരശോഷണം. അന്ത്യോദയ അന്നയോജന വിഭാഗക്കാരുടെ റേഷൻ കാർഡിൻ്റെ നിറം മഞ്ഞയാണ്. അന്ത്യോദയ അന്നയോജന വിഭാഗക്കാരുടെ റേഷൻ കാർഡിൻ്റെ നിറം മഞ്ഞയാണ്. മുൻഗണനാ പ്രയോറിറ്റി വിഭാഗക്കാരുടെ റേഷൻ കാർഡിൻ്റെ നിറം പിങ്കാണ്. മുൻഗണനാ പ്രയോറിറ്റി വിഭാഗക്കാരുടെ റേഷൻ കാർഡിൻ്റെ നിറം പിങ്കാണ്. സബ്സിഡിയുള്ള പൊതുവിഭാഗത്തിൻ്റെ റേഷൻ കാർഡിൻ്റെ നിറം നീലയാണ്. സബ്സിഡിയുള്ള പൊതുവിഭാഗത്തിൻ്റെ റേഷൻ കാർഡിൻ്റെ നിറം നീലയാണ്. നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി പൊതുവിഭാഗത്തിൻ്റെ റേഷൻ കാർഡിൻ്റെ നിറം വെള്ളയാണ്. നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി പൊതുവിഭാഗത്തിൻ്റെ റേഷൻ കാർഡിൻ്റെ നിറം വെള്ളയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഇന്ത്യയിൽ ആദ്യമായി ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. നിശബ്ദമായ ഹൃദയാഘാതം ഉണ്ടാകുന്നത് ഏത് വിഭാഗത്തിനാണ്? ഉത്തരം കടുത്ത പ്രമേഹ രോഗികളിൽ. നിശബ്ദമായ ഹൃദയാഘാതം ഉണ്ടാകുന്നത് ഏത് വിഭാഗത്തിനാണ്? ഉത്തരം കടുത്ത പ്രമേഹ രോഗികളിൽ. ഹൃദയത്തിൻ്റെ ചിത്രമെടുക്കാനുള്ള എക്കോ കാർഡിയോഗ്രാഫിയിൽ ഉപയോഗിക്കുന്നതെന്ത്? ഉത്തരം റേഡിയോ തരംഗങ്ങൾ. ഹൃദയത്തിൻ്റെ ചിത്രമെടുക്കാനുള്ള എക്കോ കാർഡിയോഗ്രാഫിയിൽ ഉപയോഗിക്കുന്നത് എന്താണ്? ഉത്തരം റേഡിയോ തരംഗങ്ങൾ. ജീവൻ രക്ഷാ മരുന്നുകളായ സ്റ്റിറോയിഡുകൾ തുടർച്ചയായി അമിത അളവിൽ കഴിക്കുന്നവരിൽ കണ്ടുവരുന്ന ജീവിതശൈലീ രോഗം ഏത്? ഉത്തരം പ്രമേഹം. ജീവൻ രക്ഷാ മരുന്നുകളായ സ്റ്റിറോയിഡുകൾ തുടർച്ചയായി അമിത അളവിൽ കഴിക്കുന്നവരിൽ കണ്ടുവരുന്ന ജീവിതശൈലീ രോഗം? ഉത്തരം പ്രമേഹം.